നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കും? അങ്ങനെ കുറേ അവന്മാരുണ്ട്. നമ്മുടെ നോർത്തേൻ സംഘികൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു കുറേ കമൻസ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇവന്മാർ സംഘികളാണോ കൊങ്കികളാണോ വേറെ ഏതെങ്കിലും ടൈപ്പ് ഓഫ് അവന്മാരാണോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പ്, അവന്മാരൊന്നിനും തന്തയില്ല എന്നുള്ളത്. കാര്യം അത്രയും തന്തയില്ലാത്ത കമൻസ് ആണ് അവന്മാർ നമുക്കെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഓരോ കമൻസ് ആയിട്ട് അങ്ങോട്ട് നോക്കാം. Remove army and air force, ഇൻകോ ഭാരത് ദേശ് കി ഫോഴ്സ് സെ നർഫത്ത് ഹേ ലേക്കിൻ അബ് ഹെൽപ്പ് ലേനെ ശരം നെയ് ആയേഗി. എയർഫോഴ്സിനെ ആർമിയെയും റിമൂവ് ചെയ്യുക. ഇന്ത്യയിലെ ഫോഴ്സിനോട് ഇവന്മാർക്ക് പകയാണ്, എന്നിട്ട് നാണമില്ല ഇപ്പം വന്നിട്ട് ഹെൽപ്പ് ചോദിക്കാൻ എന്നാണ് ഈ പട്ടിപ്പൊലെ ആടിമോൻ ഒന്ന് കമന്റ് ചെയ്തേക്കുന്നത്. അല്ല നിന്റെ തന്തയുടെ വകയാണെന്ന് തോന്നുന്നു ഈ പറയുന്ന എയർഫോഴ്സും ഇതൊക്കെ. നിനക്കൊക്കെ ഇങ്ങനെ പൊട്ടുന്നതിന്റെ കാരണം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അടുത്ത കമന്റ്, ഡോക്ടർ ഹസ് ഡോക്ടറാ ഹസിലി, എന്ത് കൊണച്ച പേരാണ്, എന്താ എന്തോ ഒരു ശരത്ത് ഗൈസ് അവനിട്ടേക്കുന്നു. Someone wrote pray for Kerala. Whom to pray? You guys don't allow our Hindu gods in Kerala and disrespect them. നീ നിന്റെയൊക്കെ വിചാരം എന്ത്, നമ്മുടെ നാട്ടിൽ അമ്പലങ്ങളില്ലെന്നാണ്? And to pray to other, we are not rice bag people. ഇവന്മാർക്കൊക്കെ വിചാരം എന്താണ്? ഇവിടെ ഇവിടെ ക്രിസ്ത്യനുണ്ട്, മുസ്ലിമുണ്ട്, ഏതൊക്കെ മതങ്ങൾക്ക് ഏതൊക്കെ തരത്തിലുള്ള ദേവാലയങ്ങളുണ്ടെന്ന് നിനക്കൊന്നും വലിയ ധാരണയില്ല. നിനക്കൊന്നും കേരളത്തെ പറ്റി അറിയത്തില്ല. അതാണ് നീയൊക്കെ കടന്ന് ഇങ്ങനെ കടന്ന് കുറച്ചോണ്ടിരിക്കുന്നത്. ഇവനൊക്കെ ഹിന്ദു മതം എന്ന് പറയുന്ന സാധനത്തെ പറ്റി ഒരു ചുക്കും ചുണ്ണാമ്പും അറിയാത്തവന്മാരാണ് ഈ ഹിന്ദു മതത്തിന്റെ ഗോഡിനെ നമ്മുടെ നാട്ടിൽ അലോ ചെയ്യത്തില്ലെന്നൊക്കെ പറയുന്നത്. നിനക്കൊക്കെ ഹിന്ദു മതം അല്ലെങ്കിൽ ഹിന്ദു എന്ന് പറയുന്ന സാധനത്തിനെ അതിന്റെ വേർഡിന്റെ മീനിങ് എങ്കിലും അറിയൂടാ? അത് ഇവിടുന്ന് ഉത്ഭവിച്ചെന്നെങ്കിലും അറിയോ നിനക്കൊക്കെ? നിനക്കൊക്കെ എന്ത് യോഗ്യതയാണ് ഇങ്ങനെ പറയാൻ? ഡോക്ടർ എന്നൊക്കെ ഫ്രണ്ട് ചെയ്തിട്ടേക്കുന്നത് ഇവൻ എങ്ങനെയാണ് ഡോക്ടർ ആയത്? കന്ന കടയാടി മോൻ. Result of Congress ruling state, advocate Aneesha. Oh advocate, വലിയ വലിയ ടീംസ് ഒക്കെയാണ് ഗൈസ് നമ്മുടെ കമന്റ് സെക്ഷനിൽ വന്ന് കമന്റ് ചെയ്തേക്കുന്നുണ്ട്. അഡ്വക്കേറ്റ് അനീഷ എണ്ണൂറ്റി ഇരുപത്തി മൂന്ന്, തന്തയുടെ എണ്ണമായിരിക്കും എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് ആയിക്കോട്ടെ. കോൺഗ്രസ് നമ്മുടെ കേരളം മാത്രമല്ല ഭരിച്ചിട്ടുള്ളത്, ഇന്ത്യയും ഭരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ കോൺഗ്രസ്സുകാരൊക്കെ ആയിരുന്നു പണ്ട് ഈ ബ്രിട്ടീഷുകാരുടെ കാലിൻ്റെ ഇടയിൽ നിന്റെ അപ്പൂപ്പനെയൊക്കെ രക്ഷിച്ചെടുത്തത്. അതുകൂടെ മറക്ക മറക്കണ്ട കേട്ടോ. മനുഷ്യനായിട്ട് ചിന്തിക്കുക, അല്ലാതെ അതിനകത്ത് കോൺഗ്രസും ബി ജെ പിയും കമ്മ്യൂണിസവും കുത്തി തിരികാതെ പൊന്ന അഡ്വക്കേറ്റ് അനീഷ മോളെ. Partham zero seven, sir we are educated sir, there is no god sir. അതേടാ, നമ്മൾ എഡ്യൂക്കേറ്റഡ് ആണ്, അതിൻ്റെയൊക്കെ കടിയാണല്ലോ നിനക്കൊക്കെ. നിനക്കൊക്കെ എഡ്യൂക്കേഷൻ ഇല്ല എന്നുള്ളത് ഈ കമന്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും. എഡ്യൂക്കേഷൻ എന്ന് പറയുന്ന സാധനത്തിന്റെ സ്പെല്ലിംഗ് എങ്കിലും നിനക്കൊക്കെ അറിയാമെങ്കിൽ നീ ഒന്നും ഇങ്ങനെ വന്ന് കമന്റ് ഇവിടെ ഇടത്തില്ല. മനസ്സിലായ? ആരെടുത്ത് പറയാൻ, ആരോട് പറയാൻ? ഇവനും വെള്ളിയാഴ്ച ഉള്ളവന്മാരടുത്തല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. പള്ളിക്കൂടത്തിൽ പോവാതെ പശുവിന്റെ ചാണകവും തിന്ന് നടക്കുന്ന ഇവൻ്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് എന്ത് കാര്യം? അടുത്ത comment, God taking back his own country. നീ ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ഈ പറയുന്ന ദൈവത്തിനെ വയനാട്ടിലോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ കാണാം ദൈവത്തിന്. അതാണ് ശരിക്കും. അല്ലാതെ മേളിൽ നിന്ന് ഒരുത്തനും വന്ന് നമ്മളെ രക്ഷിച്ചിട്ടില്ല. ആർമിയുടെ രൂപത്തിലും അവിടെയുള്ള നാട്ടുകാരുടെ രൂപത്തിലും ബാക്കി കേരളത്തിലെ ജനതയുടെ രൂപത്തിലും എല്ലാ രീതിയിലും വന്ന് രക്ഷിച്ച കുറേ ആൾക്കാരുണ്ട്. അവരാണ് സത്യത്തിൽ റിയൽ ഗോഡ്. അപ്പോൾ പിന്നെ പ്രകൃതി എന്ന് പറയുന്ന സാധനം പണി ചെയ്താലും നമ്മുടെ ഇവിടെയുള്ള ദൈവങ്ങൾ അത് കാത്തോളും. നീയൊക്കെ കണ്ടോ, ഇതും നമ്മൾ അതിജീവിക്കും വിത്തിൻ മന്ത്സ്. ലെ മുല്ല from Kerala, everything is according to will of Allah sir. ഇത് ഏതോ മുട്ടൻ സംഖ്യയാണ്. ആ മെസ്സേജിന് ആ കമൻറ്റ് കാണുമ്പം തന്നെ മനസ്സിലാവും. ഇതിനകത്തും മതം കുത്തിക്കേത്തിരിക്കാൻ നിനക്കൊക്കെ എങ്ങനെ തോന്നുന്നു എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ നിൽക്കുന്ന രക്ഷാപ്രവർത്തകർ മതം നോക്കിയിട്ടോ അല്ലെങ്കിൽ ബോഡി എടുക്കുമ്പോൾ കിട്ടുന്നത് കയ്യും കാലും ഒക്കെയാണ്. അതിനകത്ത് ഒരുത്തൻ്റെ മതം ഒന്നും എഴുതി വെച്ചിട്ടില്ല. ചിന്നിത്തെറിച്ച് പോയി കഴിഞ്ഞാൽ അതിനകത്ത് എന്ത് മതം എവിടെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഞാൻ ഹിന്ദു ആണെന്നോ മുസ്ലിം ആണെന്നോ ഒന്നും എഴുതി വെച്ചിട്ടില്ല. മരിച്ചു കഴിഞ്ഞാൽ എല്ലാവരും മണ്ണിലോട്ട് തന്നെയാണ് പോകുന്നത്. ആ മണ്ണിന് ഹിന്ദുന്നോ ക്രിസ്ത്യാനോ ഒന്നുമില്ല. കഴിഞ്ഞില്ല ഗൈസ്, ഇതുപോലുള്ള കുറേ കടയാടി മക്കൾ പിന്നെയും പിന്നെയും ഉണ്ട്. They want Congress to win, Christianity to convert, Islamist state to be coding in Kannada, no acceptance of Hindi, want to lose B J P without any reason, but need help from Modi. Help from മോദിയാ? നിന്റെ വീട്ടിലൊക്കെ അരിയും പച്ചക്കറിയും മേടിച്ചിട്ട് വരുന്ന മോദിയാണോ? ഇന്ത്യയിലെ ജനങ്ങൾ ഒരാളെ എലക്ട് ചെയ്ത് മേളിൽ വെച്ചിട്ടുണ്ട് പ്രൈം മിനിസ്റ്റർ എന്ന് പറയുന്നത്. അവിടെ ഇനി മോദി അല്ല, ഏതവൻ കയറിയിരുന്നാലും നമ്മുടെ ടാക്സിന്റെ മേളിലാണ് ഇവനൊക്കെ കയറിയിരിക്കുന്നത്. അവിടുന്ന് എന്തെങ്കിലും ഫണ്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അത് ഹെൽപ്പല്ല, അതവന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പള്ളിക്കൂടത്തിൽ പോടാ പന്ന കടയാടി മോനെ. എടുക്കാൻ പറഞ്ഞ ഉമ്മാർ കേരളത്തെ പറ്റി ഒരു ചുക്കും അറിയത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതിനകത്ത് പറയുന്നുണ്ട് നോ അക്സെപ്റ്റൻസ് ഓഫ് ഹിന്ദി. ഇവിടെ ഹിന്ദിക്കാരുടെ ഗൾഫാടാ കേരളം. ഇവിടെ കേരളം ഉണ്ടായതിന്റെ പേര് എത്ര നിന്റെയൊക്കെ നാട്ടിൽ അവന്മാർ കഞ്ഞി കുടിക്കുന്ന നിനക്കൊക്കെ അറിയൂ. ഈ ഹിന്ദി പറയുന്നവന്മാരെ നമ്മുടെ നാട്ടിൽ അക്സെപ്റ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ നീയൊക്കെ മൂഞ്ചി തെറ്റിയോടെ നിന്നേനെ, മനസ്സിലായ? പിന്നെ എന്താ പറയുന്നത്, പിന്നെന്താ ഇസ്ലാം സ്റ്റേറ്റ് ആക്കണമെന്നാ. നമ്മൾ അങ്ങനെ ഒരു അജണ്ട ഇവിടെ ഇല്ല. ഇവിടെ എല്ലാവരും മനുഷ്യരാണ്. നിനക്കൊക്കെ ആണല്ലോ അജണ്ട ഉള്ളത്, ഹിന്ദു രാജ്യം വരണം എന്നുള്ള രീതിയിൽ. പിന്നെ പറയുന്നത് കോൺഗ്രസ് ടു വിന്ന്. ഇവിടെ കോൺഗ്രസ് വന്ന അടുത്തോട്ട കമ്മ്യൂണിസ്റ്റ്, കമ്മ്യൂണിസ്റ്റ് വന്ന അടുത്തോട്ട കോൺഗ്രസ്. ബി ജെ പി ഒക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചാലേ ബി ജെ പി വിജയിക്കത്തുള്ളൂ. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ ഒരു മനുഷ്യൻ എന്തൊക്കെ കാണിച്ച് അങ്ങേര് വിജയിച്ചു. അക്സെപ്റ്റ് ചെയ്ത ആൾക്കാർ അങ്ങേരെ, കാരണം അങ്ങേർക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലായതിന്റെ പേരിലാണ് അങ്ങേര് വിജയിച്ചത്. ഇവിടെ നല്ലത് ചെയ്താൽ വിജയിക്കും, നല്ലത് ചെയ്തില്ലെങ്കിൽ മൂഞ്ചും. Why Indian Army and Indian force? It's Kerala not India. Ask them to have their own force. ഈ വിവരമില്ലായ്മ എന്ന് പറയുന്ന ഒരു അലങ്കാരമായിട്ട് കൊണ്ടുനടക്കുന്ന കുറെ അവന്മാരുണ്ട്. അവന്മാരാണ് ഇങ്ങനെ why help them, are they ashamed of being Indian, why Indian force then. നമുക്ക് ഒരൊറ്റ കാര്യം പറയാനുള്ളൂ, പഠിക്കാൻ വിട്ട സമയത്ത് പാച്ചാൻ പോകണമായിരുന്നു. അല്ലാതെ ചുമ്മാ അണ്ടിയും കളിച്ച് നടന്നു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ നിനക്കൊക്കെ തോന്നും. ഇത് ഹെൽപ്പ് അല്ലടാ മോനെ, റെസ്പോൺസിബിലിറ്റിയാണ്. മനസ്സിലായേ? ഹെൽപ്പല്ല. നിനക്കൊക്കെ നമ്മുടെ നാടിനോട് ഇത്ര ജലസ് ഉണ്ടാ, കുശുമ്പുണ്ടായിരുന്ന ഇപ്പഴാ മനസ്സിലാവുന്നത്. നമ്മൾ നല്ല രീതിയിൽ ജീവിക്കുന്നതായിട്ട് ഇവന്മാർക്കൊന്നും പറ്റുന്നില്ല കേട്ടാ. അതാണ് മെയിൻ പ്രശ്നം. അതാണ് literate state, just ask army should not speak in Hindi. ഇങ്ങനെയൊക്കെയാണ് കമന്റ് വരുന്നത്. മക്കളെ, നിനക്കൊക്കെ ഹിന്ദി എന്ന് പറയുന്ന ഒരു ലാംഗ്വേജ് മാത്രമല്ലേ അറിയത്തുള്ളൂ. നീ കേരളത്തിലോട്ട് വന്ന് നോക്ക്. മിനിമം നമ്മളൊക്കെ ഭയങ്കര ഫ്ലുവൻ്റ് ആണെന്ന് നമ്മളൊന്നും പറയുന്നില്ല. അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാം, അത്യാവശ്യം ഹിന്ദി അറിയാം, അത്യാവശ്യം തമിഴ് അറിയാം. നമ്മളൊക്കെ ഇതിനകത്ത് ഭയങ്കര പാണ്ഡിത്യമുള്ളവരൊന്നും പറയുന്നില്ല. ഒരു ഇതെല്ലാവർക്കും ഇത് കൊറഞ്ചം കൊഞ്ചം അറിയാടെ. തോടാ തോടാ ഹംകോ യേ സബ് മാലൂം ഹെ. സോ ഇസ്കാ ഊപ്പർ ആപ്കോ കുച്ച് ചാഹിയേ തോ ഇധർ ആവോ, തുമക്കോ ക്യാ ചാഹിയേ വോ സബ് ഹം ദേതാ ഹൂം, സമझा? അവിടെ കബാൽ ചൂത്തിയ സാല.
Rami. Wish this had happen in Malappuram where Kattuva population is number. നാളെ നിനക്കൊരു ദുരന്തം വരുമ്പോൾ ചിലപ്പോൾ ഓടി വരുന്ന ഒരു മുസൽമാനായിരിക്കും. അപ്പം നീ അവന്റെ ജാതിയോ മതമോ ഒന്നും നോക്കാതെ അവന്റെ കൈ പിടിച്ച് നീ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനേ നോക്കത്തുള്ളൂ. ആ സമയത്ത് അവന്റെ തൊലിയുടെ നിറത്തിലോ ജാതിയിലോ ഒന്നും ഒരു നോട്ടവും കാണത്തില്ല. അപ്പം നീയൊക്കെ എല്ലാവരും മനുഷ്യൻ മനുഷ്യൻ എന്നുള്ള ഗണത്തിൽ മാത്രമേ പെടുത്തത്തുള്ളൂ. നിനക്കൊക്കെ ഇത് വരാത്തോണ്ട് നിനക്കൊക്കെ ഇങ്ങനെ ഇരുന്ന് കൊണയടിക്കും. ഒരു വട്ടം വന്നോട്ടെ, വരാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഇങ്ങനെയുള്ള ചിന്താഗതി ഉള്ളവന്മാർ സത്യം ഇവന്മാരൊക്കെ ചാകണമെന്ന് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. ഇവന്മാർ ചത്തലം നമ്മുടെ നാട് നന്നാവത്തുള്ളൂ. അല്ലെ ഇങ്ങനെയുള്ള മെന്റാലിറ്റി ഉള്ളവന്മാർ പിള്ളേരെ ഉണ്ടാക്കിയ പിള്ളേരെ വളർത്തിക്കൊണ്ടുവന്ന അടുത്തൊരു തലമുറ തന്നെ ഇല്ലാതാക്കും. ഈ one option is here, Palestine God will save Kerala. ഒരു ദൈവത്തിന്റെ ആവശ്യമില്ല, മനുഷ്യന്മാരുണ്ട് നമ്മളെ രക്ഷിക്കാൻ, അവർ രക്ഷിച്ചോളും. Don't ask money from central. ഇതിന് മറുപടി ഞാൻ ഓൾറെഡി പറഞ്ഞു. സെൻട്രൽ ഒന്നും നിന്റെ തന്തയുടെ വകയല്ല, നമ്മൾ ഇവിടുന്ന് ജി എസ് ടി കൊടുക്കുന്നതാണ്. നീയും ഞാനും കൊടുക്കുന്ന ജി എസ് ടിയുടെ ബലത്തിലാണ് ഈ പറയുന്ന സെൻട്രലൊക്കെ അവിടെ ഞെളിഞ്ഞിരിക്കുന്നത്, അതിനകത്തുള്ള മന്ത്രിമാരും നക്കി നക്കി ഇരിക്കുന്നത്. അപ്പൊ ഇന്ത്യയിൽ എവിടെ ഇതുപോലൊരു ആവശ്യം വന്നാലും അവിടുന്ന് ഫണ്ട് തരാൻ അവർ ബാധ്യസ്ഥരാണ്, റെസ്പോൺസിബിൾ ആണ്. ഇതൊക്കെ അറിയണമെങ്കിൽ പള്ളിക്കൂടത്തിൽ പോകണം. Beef consumption decreased, let's go. ഒരു കൺസപ്ഷനും കുറഞ്ഞിട്ടില്ല മോനെ, നല്ല ബീഫും കൂട്ടി തന്നെ ഇനി അങ്ങോട്ട് കഴിയും. ഇനി ഒരു കാര്യത്തിനും പേടിക്കണ്ട. സത്യം പറയാലോ, ഒരു ഇന്ത്യക്കാരൻ എന്ന് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ അഭിമാനിക്കുന്നത് ഞാനൊരു മലയാളി എന്ന് പറയുമ്പോൾ തന്നെ. അതെൻ്റെ ചോരയിലുള്ളതാണ്. ഇന്നും പറയും, നാളെയും പറയും, ഇനി അങ്ങോട്ടും പറയും. ഇനി ഏതൊക്കെ മക്കളുമാർ വന്ന് ഇങ്ങനെ പറഞ്ഞാലും. കാരണം ഈ പറയുന്ന കമന്റ് ഇടുന്നവന്മാരെക്കാളും യോഗ്യതയും ബുദ്ധിയും വിവരവും വിദ്യാഭ്യാസവും നമുക്കുണ്ട്. നിന്നേക്കാളും മെച്ചപ്പെട്ട രീതിയിൽ തന്നെയാണ് ഇവിടെ ഓരോരുത്തരും ജീവിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ എത്ര കുടിലുകൾ നിനക്ക് കാണാൻ പറ്റൂടാ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനവും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രോവർട്ടി റേറ്റിൽ കേരളത്തിന്റെ സ്ഥാനം രണ്ടാം സ്ഥാനമാണ്, ഒന്നാം സ്ഥാനം ഗോവയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ പ്രോവർട്ടി എന്ന് പറയുന്ന സാധനം ഇല്ല. അത് നമ്മുടെ ഇവിടുത്തുള്ള ജനങ്ങളുടെ ക്വാളിറ്റി തന്നെയാണ്. ആ ഒരു ക്വാളിറ്റി ഈ പറയുന്ന കമന്റ് അടിക്കുന്നവന്മാരുടെ കൂട്ടത്തിലുള്ളവന്മാർക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യയൊക്കെ ഇപ്പൊ അമേരിക്കയ്ക്ക് തുല്യമായേനെ. നമ്മൾ സ്റ്റിൽ ഡെവലപ്പിംഗ് കൺട്രി അല്ലേ? എന്തുകൊണ്ട്? അത് ആലോചിച്ചാൽ മതി. ഞാൻ പഠിക്കാൻ തുടങ്ങിയ കാലം തൊട്ടേ India is a developing country, not developed country. നമ്മൾ ഇനി ഡെവലപ്ഡ് ആവാൻ പോണില്ല. കാര്യം അത്തരത്തിലുള്ള ജനങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത്. ഈ മാതിരി ചിന്താഗതിയല്ലേ, അപ്പൊ പിന്നെ ഡെവലപ്പിംഗ് തന്നെ. അപ്പൊ കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. ഇവന്മാരെയൊക്കെ തന്തയ്ക്ക് വിളിച്ച് അതും ഒരു അനുഗ്രഹമാന്ന് പറഞ്ഞ നടക്കുന്ന ടീംസാണ്. അപ്പൊ പിന്നെ ഇവന്മാരെയൊക്കെ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പൊ ശരിയെങ്കിൽ ബൈ.